പ്രിയ സുഹൃത്തുക്കളെ, ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് പൂരി ഉണ്ടാക്കുന്ന വിധമാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് പൂരി, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. ഞാൻ പൂരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനായി മൂന്ന് കപ്പ് ഗോതമ്പ് പൊടി, അത് സാധാരണ ഗോതമ്പ് പൊടിയാണ്, നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അങ്ങനെ ഗോതമ്പ് പൊടി മൂന്ന് കപ്പ് എടുക്കുന്നു. അതിന്റെ കൂട്ടത്തിൽ ഒരു ഏകദേശം അര കപ്പ് റവ, അര കപ്പ് റവ, അത് വറക്കാത്ത റവയാണ്, അത് കൂടി ചേർത്ത് പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർക്കുന്നു. ഉപ്പ് ചേർത്ത് ചെറു ചൂടുള്ള വെള്ളത്തിലാണ് ഞാൻ കുഴയ്ക്കുന്നത്. അതങ്ങനെ ഒന്ന് നമ്മൾ വിരലൊന്നും ഇട്ടാലും ഒന്നും കൈയൊന്നും പൊള്ളുവൊന്നുമില്ല. അങ്ങനത്തെ തരത്തിലുള്ള ചെറു ചൂടുള്ള വെള്ളമാണ് ഞാൻ അത് കുഴയ്ക്കുവാനായിട്ട് ഉപയോഗിക്കുന്നത്. അങ്ങനെ നന്നായിട്ട് കുഴച്ച് നല്ല മയത്തിൽ കുഴയ്ക്കണം. നമ്മൾ വിരലുകൊണ്ട് അമർത്തിയാൽ നന്നായിട്ട് ഞെങ്ങി പോകുന്ന തരത്തിൽ നല്ല മയത്തിൽ കുഴച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒരു നല്ല അടപ്പ് കൊണ്ട് അടച്ച് വെക്കുക. ആദ്യമൊക്കെ പൂരി ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഭാരമായിരുന്നു, മടിയുമായിരുന്നു. എത്ര എണ്ണം പരത്തി ചുട്ടെടുത്താലാണ്. പക്ഷെ ഇപ്പോൾ വളരെ എളുപ്പം, ഒരു മടിയുമില്ലാതെ ഉണ്ടാക്കുന്നു. അതെന്തുകൊണ്ടാണെന്നാണ് എൻ്റെ സുഹൃത്തുക്കളെ കാണിച്ചു തരുന്നത്. അതിനായിട്ട് ഇങ്ങനെ വാഴയില നമ്മൾ കീറിയെടുത്ത ശേഷം ഇതുപോലെ രണ്ട് മൂന്ന് കഷ്ണം ഇല വേണം. അതിങ്ങനെ ഗ്യാസ് ഫ്ലെയിമിൽ ഇങ്ങനെ വാട്ടിയെടുക്കണം. വാട്ടിയെടുക്കുന്ന എന്തിനാന്ന് വെച്ചാൽ, അല്ലെന്നുണ്ടെങ്കിൽ ഇല പൊട്ടിപ്പോകും, നമുക്കൊക്കെ അറിയാം. അപ്പം നല്ല ഫ്ലെക്സിബിൾ ആകും. അങ്ങനെ ഇല വാട്ടി എടുക്കണം. ഇങ്ങനെ വാട്ടിയെടുത്ത് നമ്മൾ സാധാരണ പൂരി ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്? ഓരോ ചെറിയ ബോൾ ഉണ്ടാക്കി ആ ഓരോ ബോളും നല്ല പൊടിയൊക്കെ ഇട്ട് പരത്തി അങ്ങനെ അങ്ങനെ ഉണ്ടാക്കാൻ കുറേ സമയമെടുക്കും. എന്നാൽ ഒറ്റയടിക്ക് എട്ട് പൂരി പരത്താൻ പറ്റിയാലോ? അതാണ് ഇവിടെ ഞാൻ കാണിച്ചു തരുന്നത്. ഇതാ ഞാനിവിടെ ഒരു ചെറിയ സോസറിൽ കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണ ഈ പിന്നെ ഇലയിൽ ഇങ്ങനെ ഒന്ന് അല്പം ഒന്ന് തടവി കൊടുക്കുകയാണ്. ഒരുപാട് എണ്ണ വേണ്ട, പക്ഷെ നമുക്ക് നല്ലൊരു മയം കിട്ടണം. അതിന്റെ പാകത്തിനാണ് ഞാൻ എണ്ണ എല്ലായിടത്തും ഒന്ന് തൂത്തു കൊടുക്കുക. ഞാൻ ഈ ഇല നല്ല നിരപ്പായ ഒരു ടേബിളിലാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് പരത്തിയെടുക്കാൻ പറ്റണം. നമ്മൾ ഇലയിൽ എണ്ണ തേച്ച് കൊടുക്കുന്നത് പോലെ തന്നെ നമ്മൾ ചപ്പാത്തി പരത്തുന്ന നമ്മുടെ ചപ്പാത്തി റൂൾ തടി ഉണ്ടല്ലോ, അതിലും എണ്ണ തേച്ച് കൊടുക്കണം. ഞാനിവിടെ അടച്ചു വെച്ചിരിക്കുന്നു. ഏകദേശം പതിനഞ്ച് മിനിറ്റ് സമയത്തോളമായി ഞാനിതിവിടെ കുഴച്ച് വെച്ചിട്ട്. ഇനി ആ മാവ് എടുത്ത് ഞാൻ ഇത് കയ്യിൽ എടുത്തത് പ്രസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാം നല്ല സോഫ്റ്റാണ്. ഒരു ഏകദേശം എട്ട് പൂരിക്ക് വേണ്ടുന്നതായ ബോള് ഇങ്ങനെ അതിൽ നിന്നെടുത്ത് ഒന്ന് ഉരുട്ടിയെടുക്കുക.
ഇനി ആ ഉരുട്ടിയെടുത്ത ബോൾ അതാ ഇലയിൽ വെച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് പ്രസ് ചെയ്യുവാനായി പ്രസ് ചെയ്താൽ ഇങ്ങനെ പരന്നു പോരും. അതുപോലെ അത്ര സോഫ്റ്റ് ആയിട്ടാണ് ഞാൻ അത് കുഴച്ച് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ അത്രയും അങ്ങനെ നമുക്ക് കൈകൊണ്ട് പരത്താൻ പറ്റുന്ന അത്രയും ഒന്നിങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ ചപ്പാത്തി പരത്തുന്ന റൂൾ തടി നമ്മളൊരല്പം എണ്ണയൊക്കെ തൂത്ത് വെച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ടൊന്ന് ഇതാ ഇങ്ങനെ നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കുക. അത് ഒരു അല്പം ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു പണിയാണ്. ഒരുപാട് സമയമൊന്നും വേണ്ട. അതങ്ങനെ നമ്മൾ പരത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലായിടത്തും ഒരേ ഖനം വരണം. നമുക്കറിയാം ചിലയിടത്ത് ഖനം കൂടുകയും കുറഞ്ഞു വരുന്നാൽ ആ പൂരി നമ്മൾ ചുട്ടെടുക്കുമ്പോൾ വേവ് ഒരേപോലെ വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതാ ഒരേപോലെ ഖനം വരുന്ന രീതിയിൽ ഒന്ന് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇതാ ആ ഇലയുടെ വശങ്ങളിലേക്ക് ഇങ്ങനെ നമുക്കത് അത്ര എളു പ്രയാസമുള്ള കാര്യമൊന്നുമല്ല, നല്ല എളുപ്പമാണ്. ഇതാ ഇങ്ങനെ അങ്ങ് പരത്തിയെടുക്കുക ഒരേ കനത്തിൽ. നമ്മൾ ഒരുപാട് കനം കുറഞ്ഞു പോകുക. നമുക്കറിയാം പൂരി നല്ല ബോള് പോലെ ഇങ്ങനെ എണ്ണയിലിടുമ്പോൾ പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ ഈ നമ്മൾ പരത്തിയെടുക്കുന്ന മാവിനൊരല്പം കട്ടി വേണം. അതുകൊണ്ട് തീരെ നൈസായി പോകരുത്. അങ്ങനെ പരത്തിയ ആ മാവില് മേളില് നമ്മൾ ഒരല്പം എണ്ണ തൂത്ത് കൊടുക്കുക. ഏതായാലും ഇത് എണ്ണയ്ക്കകത്ത് മുങ്ങാൻ പോകുന്നതാണല്ലോ. നമ്മൾ ഈ പൂരിയെല്ലാം കട്ട് ചെയ്ത് പ്ലേറ്റിലേക്ക് നമ്മൾ വെക്കുമ്പോൾ ഇത് ഒന്നൊന്നേൽ തൊട്ടാലും ഒട്ടാതിരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നോക്കൂ, ഇതുപോലെ സ്റ്റീലില് സ്റ്റീൽ പാത്രം, നല്ല വക്കുള്ള ഒരു സ്റ്റീൽ പാത്രം എടുത്ത് നമ്മളിങ്ങനെ പ്രസ് ചെയ്യുകയാണ്. അതൊരു പതിനൊന്നര സെന്റിമീറ്റർ ഡയമീറ്റർ ഉള്ള പാത്രമാണിത്. അപ്പോൾ തീരെ ചെറിയ പൂരിയൊന്നുമല്ല. അതാ നാല് പൂരി, അഞ്ചാമത്തേത്, ആറാമത്തേത്, ഇതാ ഏഴാമത്തെ പൂരിയായി കഴിഞ്ഞു. ഇനി എട്ട്, ഇതാ എട്ട് പൂരി റെഡിയായി കഴിഞ്ഞു. നമ്മൾ ആ സൈഡിലേതൊക്കെ മാറ്റിയിട്ട് നമ്മൾക്ക് പൂരി എടുത്ത് നമ്മുടെ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കാം. ഇപ്പം നമ്മൾ രണ്ട് സൈഡിലും ഒരുതരം എണ്ണമയം ഉള്ളത് കൊണ്ട് നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ച് വെക്കണം ആ പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കുമ്പോൾ. അത് സാധാരണഗതിയിൽ പരസ്പരം ഒട്ടുകയില്ല. അതിനാണ് നമ്മൾ എണ്ണമയം തേച്ച് കൊടുത്തത്. നമ്മളങ്ങനെ രണ്ടോ മൂന്നോ പ്ലേറ്റിലേക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ ഉള്ള പൂരിയെല്ലാം പരത്തി വെക്കുക. അപ്പോഴേക്കും നമ്മൾ ഓർക്കണം, ആ ഇനിയിപ്പോൾ നമുക്കിതാ ഈ വരുന്ന മിച്ചം വരുന്ന മാവെല്ലാം കൂടി എടുത്ത് വീണ്ടും, ഇനി മാവ് അധികം ബാക്കിയുണ്ടെങ്കിൽ അതും കൂടെ എല്ലാം എടുത്ത് വീണ്ടും നമ്മളതിങ്ങനെ ബോളാക്കുന്നു. ആ എണ്ണ ഇലയിൽ വീണ്ടും ഒരല്പം എണ്ണയൊന്ന് തേച്ച് കൊടുക്കണം. എന്നിട്ട് നമ്മളതാ വീണ്ടും ഇതാ എണ്ണമയം കുറഞ്ഞു പോയോണ്ടാണത് ഒന്ന് ഒട്ടുന്നത് പോലെ വന്നത്. അപ്പം നമ്മൾ ഒന്നുകൂടി അത് ഇങ്ങനെ നമുക്ക് പരത്താം. ഇങ്ങനെ പരത്തുമ്പോൾ വേണമെങ്കിൽ നമുക്ക് ആ പിന്നെ സ്റ്റീൽ പാത്രം ഉപയോഗിച്ച് നമ്മൾക്ക് ഷേപ്പിൽ വേണേൽ മുറിച്ചെടുക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതാ ഇങ്ങനെ ഒരു പരത്തിയ ശേഷം ഒരു നാല് കഷ്ണമായിട്ടങ്ങ് മുറിച്ചെടുത്താൽ നമ്മുടെ പിന്നെ പരത്തിന്റെ പണി അതോടെ നമുക്കങ്ങ് തീർക്കാം. അപ്പോൾ അപ്പോഴേക്കും ദാ ചീനിച്ചട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു പൂരി നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ നോക്കുമ്പോൾ നമുക്കത് ഒരു ബോള് പോലെ വീർത്ത് വരുന്നത് കാണാം. നന്നായിട്ട് വീർത്ത് വരുന്നുണ്ട്. നമ്മൾ റവയൊക്കെ ചേർത്ത് കൊടുത്തത് കൊണ്ട് നല്ല ക്രിസ്പി ആയിരിക്കും ഈ പൂരി. നമ്മൾ ഒന്ന് പ്രസ് ചെയ്തൊക്കെ പിടിച്ച് നല്ല ബ്രൗൺ നിറത്തിലുള്ള നല്ല രസമുണ്ടത് കാണാനായിട്ട്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇത്. ഇങ്ങനെ നമ്മൾ ഈ പൂരികളെല്ലാം ചുട്ടെടുക്കുക. ഇനി എനിക്ക് പറയാനുള്ളത് ഈ ഇലയുടെ കാര്യമാണ്. ഇനി ഇല തീരെ ലഭ്യമല്ല എങ്കിൽ നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റിന്റെ കാര്യം വേണമെങ്കിലും പരിഗണിക്കാം. പക്ഷേ ആരോഗ്യപരമായിട്ട് ചിന്തിക്കുമ്പോൾ ഇലയാണല്ലോ നല്ലത്. അപ്പോൾ നമ്മൾക്ക് ഇങ്ങനെ അങ്ങനെ ഇല ലഭ്യമല്ലാത്തവരെ സംബന്ധിച്ച് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. അതിങ്ങനെ നല്ല വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ നല്ലതായിട്ട് മടക്കി ഇലയെടുക്കുക. മടക്കി ഇലയെടുത്ത ശേഷം ഒരു നല്ല പാത്രത്തിൽ അടച്ച്, ഞാനങ്ങനെ ചെയ്യാറുണ്ട്. എനിക്കിവിടെ ഇലയുണ്ട്, എന്നിട്ട് പോലും ഞാൻ ചിലപ്പോൾ ഇങ്ങനെ ചെയ്യാറുണ്ട്. ഇങ്ങനെ നന്നായിട്ട് പാത്രത്തിൽ അടച്ച ശേഷം അതായത് ഫ്രിഡ്ജിൽ വെച്ചാൽ ഇതും വീണ്ടും ഒരു രണ്ട് മൂന്ന് തവണ ഈ ഇല കൊണ്ട് തന്നെ ഞാൻ പൂരി പരത്താനായി പരത്തിയിട്ടുണ്ട്. പൂരി റെഡിയായി കഴിഞ്ഞു. നല്ല സോഫ്റ്റാണ്, നല്ല ക്രിസ്പിയാണ്. അധികം നല്ല ചൂടുള്ളപ്പോൾ തന്നെ കഴിയുന്നത് അത്ര ഇത് ഉപയോഗിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു നല്ലൊരു ഉരുളക്കിഴങ്ങ് കറിയും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ട് ഇത് ഷെയർ ചെയ്യണം. നന്ദി, നമസ്കാരം. ഇതാ ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എൻ്റെ ചില സുഹൃത്തുക്കൾ എനിക്ക് അയച്ചു തന്ന ചില ഫോട്ടോകളാണ്. പഴം ഉണക്കുന്നതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. അവർ അയച്ചു തന്ന ചില ഇമേജുകളാണ്. വളരെയധികം സന്തോഷം തോന്നി. ഈ പഴം ഇങ്ങനെ ഉണക്കുന്നത് പോലെ തന്നെ നമുക്ക് ചക്കപ്പഴവും ഉണക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ചക്കപ്പഴവും വാഴപ്പഴവും ഉണക്കുന്നത് എങ്ങനെയാണെന്ന് വളരെ വിശദമായിട്ട് ഞാൻ പറയുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാൻ മറക്കരുത്. Thank you.